ഹലോ, ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതി Mynaas World-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെളുപ്പിനെ ഞങ്ങൾ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ടെമ്പിൾ തൊഴാൻ പോയി. അപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തായി വിശാലമായ ഒരു ചിറയുണ്ട്. ആ ചിറയുടെ അടുത്ത് നിന്ന് ഞങ്ങളെടുത്ത അമ്പലത്തിലേക്കുള്ള വ്യൂ ആണിത്. കൊട്ടാരക്കരയിലെ ഈ മഹാഗണപതി ക്ഷേത്രം ലോക പ്രശസ്തമാണ്. ഇവിടെ ബാലഗണപതിയാണ് പ്രതിഷ്ഠ. നമ്മൾ എന്തു പ്രാർത്ഥിച്ചാലും അതൊക്കെ സാധിച്ചു തരുന്ന ഉണ്ണിഗണപതിയെ കാണാൻ ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്. ഞങ്ങളിന്ന് രാവിലെ അഞ്ചു മണിക്ക് തന്നെ ഉണ്ണിഗണപതിയെ തൊഴാനായി ഇവിടെ എത്തിയതാണ്. വെളുപ്പിലെ ആയതുകൊണ്ട് തന്നെ ഇവിടെ പുറത്തൊന്നും അധികം വെട്ടമൊന്നുമില്ല. എവിടെ നിന്നുമുള്ള ഗണപതി അമ്പലത്തിൻ്റെ വ്യൂ ആണ് നമ്മളീ കാണുന്നത്. ഇവിടെ ഇപ്പം തന്നെ നല്ല തിരക്കുണ്ട്. ഞങ്ങൾ ചിറക്കിപ്പുറത്ത് നിന്ന് പിടിച്ച വീഡിയോ ആണിത്. ഇനി നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ലോകത്തിൻ്റെ നാനാദേശത്തു നിന്നുമുള്ള ആൾക്കാർ ഗണപതി ഭഗവാനെ കാണാനായി ഇവിടെ എത്താറുണ്ട്. ശബരിമലയിലേക്കുള്ള ഒരു ഇടത്താവളവും കൂടിയാണ് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം. ഇവിടെ വന്ന് ഭഗവാനെ കണ്ടൊരു ദിവസം തുടങ്ങിയാൽ അതൊരു മഹാപുണ്യമാണ്.
ॐ द्विजप्रियाय नमः। ॐ अग्निगर्भच्छिदे नमः। ॐ इन्द्रश्रीप्रदाय नमः। ॐ वाणीप्रदाय नमः। ॐ अव्ययाय नमः।
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവായി ക്യൂ പാലിച്ച് ദർശനം നടത്തുക.
ॐ सर्वसिद्धिप्रदाय नमः। ॐ सर्वतनयाय नमः। ॐ शर्वरीप्रियाय नमः। ॐ सर्वात्मकाय नमः। ॐ सृष्टिकर्त्रे नमः। ॐ देवाय नमः।
ഞങ്ങൾ ശ്രീകോവിൽ തൊഴുതിട്ട് പുറത്തിറങ്ങി നിൽക്കുകയാണ്.
ॐ अनेकार्चिताय नमः। ॐ शिवाय नमः। ॐ।
ഭഗവാനെ തൊഴുതിറങ്ങിയപ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം. ശ്രീകോവിലിനുള്ളിൽ ശ്രീ മഹാദേവനെയും ഉണ്ണിഗണപതിയെയും പാർവതി ദേവിയെയും തൊഴുതതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങി നാഗദൈവങ്ങളെ വണങ്ങി, ശ്രീ ധർമ്മശാസ്താവിനെയും വണങ്ങി, ശ്രീ മുരുക ഭഗവാനെയും വണങ്ങി ഞങ്ങൾ വീണ്ടും ക്ഷേത്രത്തിന് മുന്നിലെത്തിച്ചേർന്നു. ഇവിടെ ക്ഷേത്ര കാമ്പൗണ്ടിൻ്റെ ഉള്ളിലായി തന്നെ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പൂജാ ദ്രവ്യങ്ങളും പിന്നെ ഭക്തജനങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് കുറേ സാധനങ്ങളുമൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റാളുണ്ട്. കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. നമുക്ക് ഇഷ്ടത്തിന് വാങ്ങിക്കുകയും കൊണ്ടുപോവുകയും. ഞങ്ങളിവിടെ കയറി ഇതൊക്കെ നോക്കി ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പൂജാ സാധനങ്ങളാണ് വാങ്ങിച്ചത്. ഇവിടെ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട്. ഇതിൽ നെറ്റിപ്പട്ടങ്ങളും നമുക്ക് കാറിലും വീട്ടിലുമൊക്കെ വയ്ക്കാൻ പറ്റുന്ന കുറേ സാധനങ്ങൾ നമുക്കിവിടുന്ന് വാങ്ങിക്കാൻ കഴിയും.
ഗണപതിയുടെയൊക്കെ പല രീതിയിലുള്ള.
ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി കണ്ടിട്ട്. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. ഞങ്ങളിവിടെ കുറേ നേരം ചിലവഴിച്ചു. ചിങ്ങമാസം ഒന്നാം തീയതിയായിട്ട് നല്ലൊരു കാഴ്ചയായിരുന്നു. ഇത് കണ്ട ഗണപതി ഭഗവാന് നമ്മൾ കൊണ്ടു കൊടുക്കാനായിട്ട് കറുകമാലകൾ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ദേവിക്ക് കൊടുക്കാനായിട്ടുള്ള പൂമാല എല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ പ്രധാന ഇവിടുത്തെ ഒരു വഴിപാടാണ് നാളികേരം ഉടയ്ക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയുള്ള നാളികേരമൊക്കെ ഇവിടെ കുറേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് വില കൊടുത്ത് വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി നാളികേരം ഉടയ്ക്കാം. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള നല്ലൊരു സ്റ്റാളാണിത്. ഇവിടെ ദേ ശബരിമലയിലൊക്കെ നമ്മൾ ഇട്ടുകൊണ്ട് പോകുന്നതിനുള്ള മാലകളും എല്ലാം ഉണ്ട്.
ഭഗവാന്റെ പല രൂപങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. നല്ല ഐശ്വര്യം ഇതൊക്കെ കാണാനായിട്ട്. ഇത് ക്ഷേത്രത്തിലെ സ്റ്റേജാണ്. സ്റ്റേജിൽ നിന്നുള്ള വ്യൂ ആണ് ക്ഷേത്രത്തിലെ ഒരു വിളക്കൊക്കെ കത്തിച്ച് സ്റ്റേജിൻ്റെ അവിടുന്ന് നമുക്ക് ക്ഷേത്രത്തിലേക്കുള്ളൊരു വ്യൂ ആണിത്.
എന്തായാലും ചെയ്തല്ലേ, പത്ത് മിനിറ്റുള്ള എണ്ണം ചെയ്തല്ലേ. ദീപങ്ങൾ കത്തിക്കുന്നു.
ഇതാണ് ഇവിടുത്തെ സ്റ്റേജ്. വളരെ വലിയ ഒരു സ്റ്റേജും ആണ് ഇവിടെ ഉള്ളത്. പല പ്രോഗ്രാംസും ഇവിടെ അരങ്ങേറ്റവും ഒക്കെ നടത്താറുണ്ട്. ഒരുപാട് പ്രോഗ്രാംസ് ഉത്സവത്തിനൊക്കെ നടത്തുന്ന സ്റ്റേജാണ്. വളരെ വിശാലമായുള്ള സ്റ്റേജാണ്. മതപ്രഭാഷണവും ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ സ്റ്റേജിൽ നടക്കാറുണ്ട്. ഇനി വിനായക ചതുർത്ഥി വരികയാണ്. അപ്പം വിനായക ചതുർത്ഥിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫ്ലെക്സ് ഇവിടെ വച്ചിട്ടുണ്ട്. പൂജാദ്രവ്യങ്ങളും സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടു കൊടുക്കാനായിട്ടുള്ളൊരു ഒരു സ്പേസും ഒരു ഫ്ലെക്സും ഒക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. വിനായക ചതുർത്ഥിയാണ് സെപ്റ്റംബർ ഏഴിന്. അതിൻ്റെ ഒരു ഫ്ലെക്സാണ് ഇവിടെ വച്ചിരിക്കുന്നത്. എന്തായാലും ഭഗവാനെ വന്ന് കണ്ട് തൊഴുത് ഭയങ്കര സന്തോഷമായി. ഭഗവാനെ വന്ന് കാണുക എന്ന് പറഞ്ഞാൽ അതൊരു പുണ്യം തന്നെ ശരിക്കും. മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും ഗണപതി ഭഗവാനെ വന്ന് കണ്ടില്ലെങ്കിൽ ഒരു വിഷമമാണ്. അതിവിടെയുള്ള എല്ലാവർക്കും അങ്ങനെയാണ്. എന്നും ഭഗവാനെ കാണാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെയാണ് ഓരോരുത്തരും ചിന്തിക്കുന്നത്. രാവിലെ എന്നും ഭഗവാനെ തൊഴുതിട്ട് മാത്രം ജോലിക്ക് പോകുന്നവരും ഉണ്ടിവിടെ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാടെന്ന് പറയുന്നത് ഉണ്ണിയപ്പമാണ്. ഭഗവാന് ഉണ്ണിയപ്പം നിവേദിക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും മഹത്തായ വഴിപാട്. ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പം വളരെ പ്രശസ്തമാണ്. ഇവിടെ ഒരു ഉണ്ണിയപ്പ കൗണ്ടറുണ്ട്. നമ്മളവിടെ രസീതൊക്കെ എഴുതിയിട്ട് ക്ഷേത്രത്തിൽ പോയിട്ടാണ് നമ്മൾ ഉണ്ണിയപ്പം വാങ്ങുന്നത്. ഇതിപ്പോൾ വിനായക ചതുർത്ഥിയുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റേജ് പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവിടെ. വീണ്ടും ഒന്ന് ക്ഷേത്രം ഒന്നുകൂടെ കാണിക്കുക. ഞങ്ങൾ തൊഴുത് മടങ്ങുകയാണ്. വീണ്ടും വരും. ഇതിവിടുത്തെ ആല്, ഇതാണിത് എൻട്രൻസ് ആണ്. ഓം ശ്രീ ഗണപതായ നമഃ.
ഓം ശ്രീ ഗണപതായ നമഃ.
Ticket counter.
ഓം ശ്രീ.